തോന്നി എനിക്ക് അവൻ 100% കറക്റ്റായി കാര്യത്തിൽ.
ആ.
Because അവൻ ഡിസിഷൻ മാത്രമല്ല, നമ്മൾ മൂന്ന് പേരുടെ ഡിസിഷൻ ആയിരുന്നു ഈ സാധനം എടുക്കാൻ.
ആ.
അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഒരു വാശി പുറത്ത് ഞങ്ങൾ പറഞ്ഞു പോയി ഫുഡ് തരത്തില്ല. പക്ഷെ നിങ്ങളത് അപ്പം തന്നെ അനുസരിച്ചിട്ട് like you agree to it so fast man. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫുഡിന്റെ കാര്യവും അങ്ങനെ അക്സെപ്റ്റ് ചെയ്താൽ മതിയായിരുന്നു ഫാസ്റ്റായിട്ട്. മറ്റേ സോറി ഫ്ലോർ ക്ലീനിന്റെ കാര്യം ജോലി ചെയ് ഓക്കെ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
അതെ,
അവർക്കനുസരിച്ചിട്ട് ഓക്കെയും അവർക്കനുസരിച്ചിട്ട് നോ എന്നാണ്. വെസൽ ടീം ജോലി ചെയ്യാൻ പറയുമ്പോൾ സൗകര്യമില്ല, അത് ചെയ്യുമ്പോൾ സൗകര്യമില്ല.
സൗകര്യമില്ല.
ആ ഒരു വാശിപ്പുറത്ത് ഞങ്ങൾ പറഞ്ഞു ഫുഡ് തരത്തില്ല, വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ ചെയ്യുന്നു പറഞ്ഞു. ഇപ്പൊ ക്ലിയർ ആയി എനിക്ക്, ഇപ്പൊ ഓക്കെയാണ് മൈൻഡിന്റെ. ഞാൻ പറഞ്ഞു ഫുഡ് നിങ്ങൾ ഫുഡ് കഴിക്കാത്ത കാരണമല്ല ഗ്യാസ് കയറിയത്, അത് ഭയങ്കര ഓബ്വിയസ് ആണ് റീസൺ. 300% ഷുവർ ആണ്. ഈ പറഞ്ഞ മുറുക്കും ഇത്ര ലഡ്ഡുകൾ ഇത്ര ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത്. We are eating laddu and മുറുക്കും ഈ പറഞ്ഞ പോലെ ഫ്രൈഡ് ഐറ്റംസ് എല്ലാം അടിച്ച് ഇറങ്ങി നമ്മൾ ഇത്ര ദിവസം കഴിഞ്ഞിട്ടാണ്.
അതെ അതെ.
അതുകൊണ്ടാണ് ഗ്യാസ് പിടിച്ചത്. ഇല്ലെങ്കിൽ എത്ര ദിവസം നമ്മൾ മീൽ സ്കിപ്പ് ചെയ്തിട്ടുണ്ട് ഇവിടെ ഈ വീട്ടിൽ. ഞാൻ എത്രയോ ഡിന്നർ ഞാൻ കഴിക്കാത്ത ഞാൻ ഇവിടെ വീട്ടിൽ ഇവിടെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ഗ്യാസ് പിടിച്ചിട്ടില്ലല്ലോ ഗ്യാസ്, സഡൻലി ഗ്യാസ്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഇത്ര വലിയ പ്രശ്നമാകേണ്ടത് ഗ്യാസ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ തന്നെ കാരണമാണ്. അവിടെ നിങ്ങൾ മാത്രമല്ല വേറെ ഇഷ്ടംപോലെ ആൾക്കാരെ സ്കിപ്പ് ചെയ്തു മീൽ, അവർക്ക് ഗ്യാസ് കിട്ടിയില്ലല്ലോ. ഗ്യാസ് കിട്ടിയ കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്രയോ ലഡ്ഡുകൾ, നീ കണ്ടോ അവളുടെ പാത്രം, അവളുടെ പാത്രം ഇത്രയാണെങ്കിൽ ഇവിടെ നേരെ പേടയും ഈ പറഞ്ഞ പോലെ കാജു കട്ട്ലിയൊക്കെ ഫിൽഡാണ് അവിടെ. അപ്പം എന്നെങ്ങനെ ഗ്യാസ് വരാതിരിക്കും? ഗ്യാസ് നിങ്ങൾ ഫുഡ് തന്നില്ല പറഞ്ഞിട്ട് ഗ്യാസ് അതിന് വലിയ ഇഷ്യൂ. അതുകൊണ്ട് ഞാൻ അവരെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പോയതാണ്. നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്ന ഭൂലോകം മണ്ടത്തരത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഇവിടെ ഫൈറ്റ് ചെയ്യുന്നത് ഈ വീട്ടിൽ. ഞാൻ എന്ത് പറയണം, ഡബിൾ മീനിങ്ങും
ഡബിൾ മീനിങ് മനസ്സിലുള്ളവർക്ക് അത് ഡബിൾ മീനിങ് ആയിട്ട് തോന്നത്തുള്ളൂ.
ഡബിൾ മീനിങ്ങേ തോന്നുള്ളൂ. That is how it is.
Because their mindset is dirty. That's why അതാ ഞാൻ പറയേണ്ട ഉദ്ദേശിച്ചത്.
Exactly my point. എന്നെ പാൽക്കുപ്പിന്ന് വന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പാൽ താ.
ആ,
അതിലിപ്പോ എന്താ തെറ്റ്?
തെറ്റ് പാലിതാ.
പാൽക്കുപ്പി എന്നല്ലേ വിളിച്ചത്, അത് ഡബിൾ മീനിങ് അല്ലേ? എനിക്ക് മനസ്സിലാവണം. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ ഇരിക്കുന്ന അനീഷേട്ടനായാലും അക്ബർ ആയാലും നെവിനായാലും ഈ മൂന്ന് പേര് തമ്മിൽ ആരും ഈ പറഞ്ഞ പോലെ.
എനിക്ക് തോന്നിയില്ല. ഡേർട്ടി മൈൻഡ് സെറ്റ് ഉള്ളവർക്ക് അത് ഡേർട്ടി ആയിട്ട് തോന്നത്തുള്ളൂ. അല്ലാത്തവർക്ക് അത് നോർമൽ കോൺവെർസേഷൻ ആയിട്ട് തോന്നും.
അപ്പൊ ഈ മൂന്ന് പേരെ എന്നെ ചൂണ്ടി കാണിച്ചല്ലോ, നിങ്ങൾക്ക് മാത്രം തോന്നിയല്ലോ ഈ കാര്യം. നിങ്ങൾക്ക് എങ്ങനെ തോന്നും? നിങ്ങൾക്ക് മാത്രം എങ്ങനെ തോന്നി ഈ കാര്യം? മൂന്ന് പേർക്ക് മാത്രം എങ്ങനെ ഈ ഡബിൾ മീനിങ് തോന്നി? ഞാൻ ഇനി വീട്ടിൽ എന്ത് പറഞ്ഞ ഡബിൾ മീനിങ് ആണല്ലോ.